ഹലോ, ഞാൻ ജാനകിയാണ്. എൻ്റെ സ്കൂളിൻ്റെ ആനുവൽ ഡേ ഫംഗ്ഷൻ്റെ വ്ളോഗാണ് കേട്ടോ അത്. ഞാൻ ഇപ്രാവശ്യമുള്ളത് കളരിപ്പയറ്റിനാണ്. ഈ വർഷം മുതൽ ഞങ്ങളുടെ സ്കൂളിൽ കളരിപ്പയറ്റ് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങളുടെ ആശാൻ മുരുകൻ ഗുരുക്കളാണ് കേട്ടോ. സാറും സാറിൻ്റെ മോള് മീനാക്ഷി മാമും ആണ് കേട്ടോ ഞങ്ങളെ പഠിപ്പിക്കാൻ വരാറ്. പക്ഷെ പെട്ടെന്ന് ഓഗസ്റ്റിൽ മുരുകനാശാൻ നമ്മളെല്ലാവരെയും വിട്ടു പോയിട്ടോ. എനിക്കതൊരു വലിയ ഷോക്കായിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ ഗുരുക്കൾ ഓമലാശാനാണ്, സാറിൻ്റെ മകൻ. സാർ മെയിൻ ഇവൻറ്റിനൊക്കെ ഞങ്ങളെ വന്ന് ട്രെയിൻ ചെയ്യാറുണ്ട്. അല്ലാത്തപ്പോൾ മീനാക്ഷി മാം വന്ന് ഞങ്ങളെ പഠിപ്പിക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട് നവനീത് മാത്രമേ എൻ്റെ കൂടെ കളരിക്കുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരുടെയും ഡാൻസ് പിറ്റേ ദിവസമായിരുന്നു. മീനാക്ഷി മാമിന് ദക്ഷിണയൊക്കെ കൊടുത്തു. മാമിന് കൊടുക്കണതിന് മുമ്പ് ഓമലാശാന് കൊടുത്തു ദക്ഷിണ. പക്ഷെ ആ സമയത്ത് അമ്മയില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അലയാഴി തിരതേടും തീ.
നദികളും കായലുകളും കൊണ്ട് രമണീയമായ പ്രകൃതിയാൽ അനുഗ്രഹീതമായ നാട്. പ്രകൃതി കനിഞ്ഞു നൽകിയ സമ്പത്തും അഴകും അപൂർവതകളും കൊണ്ട് തന്നെയാണ് കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായത്.
Here we have a thrilling demonstration of martial arts. Let's put our hands together for a stunning performance.
സമൂഹത്തെ ആവേശം കൊള്ളിക്കുകയും ആഴത്തിൽ സ്വാധീനിക്കുകയും ചെയ്യുന്ന ഏതൊരു കായിക സമൂഹത്തിന്റെ സംസ്കാരത്തെയും കലാമൂല്യങ്ങളെയും സ്വാധീനിക്കുന്ന വ്യക്തിത്വമാണ്.
ദേ അതാണ് കേട്ടോ ഞാൻ ഞാൻ വണക്കും ഒറ്റച്ചോടും ആണ് കേട്ടോ ചെയ്യണേ. എൻ്റെ സൈഡിൽ നിൽക്കണത് ഏർലിനാണ് കേട്ടോ. ഏർലിൻ്റെ ബാക്കിൽ ജിയയും, അവരെൻ്റെ ഫ്രണ്ട്സാണ് കളരിയിൽ.
ഇത്തരം കല വീറൂട്ടവും പ്രചോദനവുമാകുകയാണെങ്കിൽ ഈ സ്വാധീനം ഒരു സാംസ്കാരിക വ്യക്തിത്വമായി വളരും. അംഗവും കൊയ്ത്തും മുടിപ്പത്തിയും ചാവേറും അരങ്ങ് തകർത്ത ആ കാലത്ത് നിലനിന്നിരുന്ന കേരളത്തിന്റെ ആയോധന കലയായ കളരിപ്പയറ്റ് ഇന്നും അതിന്റെ തനിമയോടുകൂടി നിലനിൽക്കുകയാണ്, നിലനിർത്തുകയാണ്. മൺമറഞ്ഞ ഗുരുഭൂതങ്ങൾക്കും കളരി പരമ്പര ദൈവങ്ങൾക്കും പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആരംഭിക്കുന്നു കളരി വന്ദനം. അങ്കച്ചൂട് കൈതൊഴുത് മറന്നു പിടിച്ച് വലത്ത് നടന്ന് കളരി തൊട്ട് വഴിയോട്ട് മാറി ഇടത് കാലിന്റെ വെള്ള തൊട്ട് നേർന്ന് തൊഴുത് നെറ്റിക്ക് വെച്ച് അമർന്ന് കൈകുത്തി പന്തിട്ടിരുന്ന് അമർന്ന് നിവർന്ന് ഇടത് കാലിന്റെ വെള്ള തൊട്ട് നേർന്ന് തൊഴുത് നെറ്റിക്ക് വെച്ച് അമർന്ന് തിരിഞ്ഞു വഴിമറി. അപ്പൊ വലത്ത് നടന്ന് ഇടത് കാലിന്റെ വെള്ള തൊട്ട് നേർന്ന് തൊഴുത്, അപ്പൊ വലത്ത് നടന്ന് ഇടത് കാലിന്റെ വെള്ള തൊട്ട് നേർന്ന് തൊഴുത് നെറ്റിക്ക് വെച്ച് അമർന്ന് ഇടത് നടന്ന് കെട്ടി നോക്കി വലത്ത് നടന്ന് കെട്ടിത്തിരിഞ്ഞ് വഴിവാങ്ങി. അപ്പൊ വലത്ത് നടന്ന് ഇടത് കാലിന്റെ വെള്ള തൊട്ട് നേർന്ന് തൊഴുത് നെറ്റിക്ക് വെച്ച് അമർന്ന് കളരി തൊട്ട് വന്നിച്ച് നിവർന്ന് വഴിവാങ്ങി മുച്ചാൻ പയറ്റ്.
ഇതാണ് കേട്ടോ ആര്യനും ആഞ്ചലിനും. ഇവരും എൻ്റെ ഫ്രണ്ട്സാണ്. ഏർലിൻ്റെ ചേച്ചിയാണ് കേട്ടോ ആഞ്ചലിൻ.
ഒറ്റച്ചുവട് കൈ തൊഴുത്ത് പാർന്ന് പിടിച്ച് ഫലത്തിറക്കി ഫലം തട്ടി ഇടം തട്ടി കാലുകൊണ്ട് ചവിട്ടി ഇടിച്ച് വെട്ടി ഇടം തട്ടി കാലുകൊണ്ട് ചവിട്ടി ഇടിച്ച് വെട്ടി ഇടം തട്ടി ചുമടുമാരി കാലുകൊണ്ട് ചവിട്ടി ഇടിച്ച് വെട്ടി ഇടം തട്ടി കാലുകൊണ്ട് ചവിട്ടി ഇടിച്ച് വെട്ടി ഇടം തട്ടി കൈ തൊഴുത്ത് പാർന്ന് പിടിച്ച് ഫലത്തിറക്കി ഫലം തട്ടി ഇടം തട്ടി കാലുകൊണ്ട് ചവിട്ടി വീശി അടിച്ച് കൂട്ടിപ്പിടിച്ച് വാരിക്ക് വെട്ടി തിരിഞ്ഞടിച്ച് ഫലം തട്ടി ഇടം തട്ടി കാലുകൊണ്ട് ചവിട്ടി വീശി അടിച്ച് കൂട്ടിപ്പിടിച്ച് വാരിക്ക് വെട്ടി തിരിഞ്ഞടിച്ച് ഫലം തട്ടി ഇടം തട്ടി ചുമടുമാരി കാലുകൊണ്ട് ചവിട്ടി കൂട്ടിപ്പിടിച്ച് വാരിക്ക് വെട്ടി തിരിഞ്ഞടിച്ച് ഫലം തട്ടി ഇടം തട്ടി കാലുകൊണ്ട് ചവിട്ടി വീശി അടിച്ച് കൂട്ടിപ്പിടിച്ച് വാരിക്ക് വെട്ടി തിരിഞ്ഞടിച്ച് ഫലം തട്ടി ഇടം തട്ടി കൈ തൊഴുത്ത് പാർന്ന് പിടിച്ച് ഫലത്തിറങ്ങി ഫലം തട്ടി ഇടം തട്ടി കൈയടിച്ച് അമർത്തി തടുത്ത് തട്ടി കാലുകൊണ്ട് ചവിട്ടി ഇടിച്ച് വെട്ടി ഇടം തട്ടി കയറിയടിച്ച് അമർത്തി തടുത്ത് തട്ടി കാലുകൊണ്ട് ചവിട്ടി കയറിയടിച്ച് അമർത്തി തടുത്ത് തട്ടി കാലുകൊണ്ട് ചവിട്ടി ഇടിച്ച് വെട്ടി ഇടം തട്ടി വഴി വാങ്ങി കത്തിയും കളയും.
ഇതാണ് കേട്ടോ അഭിജിത്ത് വാസാവരിയും. ഇവരും എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ.
കെട്ടുതാരി പൈറ്റ്.
ഇത് മീനാക്ഷി മാമിൻ്റെ ആഞ്ചലിൻ്റെ ബൈറ്റാണ് കേട്ടോ. നല്ല ഉഗ്രനായിരുന്നു മാമിൻ്റെ ബൈറ്റ്. അങ്ങനെ ഞങ്ങളുടെ കളരി performance ഒക്കെ കഴിഞ്ഞു. ഇനി പിറ്റേ ദിവസം എൻ്റെ അമ്മയ്ക്കായിരുന്നു കേട്ടോ പരിപാടി. അമ്മ P T A vice president ആണ്. അപ്പം അമ്മയ്ക്ക് ഫെലിസിറ്റേഷൻ സ്പീച്ച് ഉണ്ടായിരുന്നു. അമ്മ നല്ല നെർവസ് ആയിരുന്നു, കാരണം കുറേ നാൾ കഴിഞ്ഞിട്ടാണ് സ്റ്റേജിൽ സ്പീച്ച് പറയണത്. പക്ഷെ അമ്മ നല്ലോണം പറഞ്ഞു കേട്ടോ.
Parvati Ramkumar to partake in felicitating this momentous occasion. Ma'am, please.
Respected dignitaries, dear teachers, fellow parents, dear children, and everyone present here. I would like to congratulate Holy Grace Academy on its twenty-fifth birth anniversary, marking the beginning of a grand and splendid Silver Jubilee celebrations. Honorable Justice Sri Kamal Pasha sir, your words of wisdom stemming out from your expertise and experience will definitely be treasured by us parents, and we will ensure that it will be put to right use for the benefit of our children. I would like to extend a heartfelt gratitude to our former principal and present academic director, Sri Jose Joseph Alunkal, for encouraging and lending a ear to our suggestions. Thank you, sir, for being accessible as the principal of our school, and best wishes for your new role.
Your legacy is sure to be carried forward by your present principal, Miss Vinny N, who is as warm and cordial as she should be to gain our respect and confidence. We look forward to a very productive, fulfilling and comfortable association with you, madam. I take this opportunity to congratulate the school management headed by an exceptional chairman, Sri Benny John Ainickal, and his amazing team of directors and other important members for living up to our expectations and striving for more. My best wishes to one and all present here. Thank you very much and have a great evening.
അങ്ങനെ ഞങ്ങളുടെ ഈ കൊല്ലത്തെ ആനുവൽ ഡേയും കഴിഞ്ഞു. നിങ്ങൾക്ക് എന്റെ കളരിപ്പയറ്റൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്. വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.